പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
രാത്രിയിൽ കരഞ്ഞു തളർന്നുറങ്ങിയവൾ എഴുന്നേൽക്കുമ്പോൾ 7 മണി കഴിഞ്ഞിരുന്നു. കണ്ണുകൾ തുറക്കുമ്പോൾ ജനൽപ്പാളികളിലൂടെ സൂര്യവെളിച്ചം റൂമിലേക്ക് അരിച്ചിറങ്ങുന്നത് കണ്ടതും അവൾ വേഗം ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് പായയിൽ നിന്നും എഴുന്നേറ്റു. എന്റെ ദേവി, ഇത്രയും നേരമായോ? റൂമിലുള്ള ക്ലോക്കിലേക്ക് നോക്കി പാറു നെഞ്ചത്ത് കൈവച്ചു. അതേ സമയമായിരുന്നു വാഷ്റൂമിൽ നിന്നും ശിവ പുറത്തേക്ക് ഇറങ്ങി വന്നതും. ആഹാ, തമ്പുരാട്ടി എഴുന്നേറ്റോ? പാറുവിനെ കണ്ടതും തികഞ്ഞ പുച്ഛത്തോടെ ശിവ ചോദിച്ചതും പാറുവിന്റെ തല താഴ്ന്നു പോയി. പോയി കുളിച്ചു മാറി അടുക്കളയിലേക്ക് പോകാൻ നോക്കടി. ബാക്കി താഴെ നിന്നും മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും നിനക്ക് കിട്ടിക്കോളും. പിന്നെ ഇനി 5 മണിക്ക് എഴുന്നേറ്റ് റൂമിൽ നിന്നും പോയേക്കണം. നിന്നെ ദിവസം കണി കണ്ടു പോയാൽ എന്റെ അന്നത്തെ ദിവസം പോക്കായിരിക്കും. പറഞ്ഞത് മനസ്സിലായോ? ശിവ ദേഷ്യത്തോടെ അലറിയതും തല താഴ്ത്തി പിടിച്ചവൾ ശരിയെന്ന മട്ടിൽ തലയാട്ടി. അപ്പോഴും ഒരു നോക്കുപോലും അവനെ പാറു നോക്കിയില്ല. ശിവയുടെ മുഖത്തേക്ക് നോക്കുവാൻ അവൾക്ക് വല്ലാത്ത ഭയം തോന്നുന്നു. ശിവ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയെന്ന് മനസ്സിലായപ്പോഴാണ് അവൾ തല ഉയർത്തിയത്. ഒപ്പം നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുടച്ച് തന്റെ മാത്രം ഡ്രസ്സുകൾ അടക്കി വെച്ച കബോർഡിൽ നിന്നും ഒരു ചുരിദാർ എടുത്ത് അവൾ വാഷ്റൂമിലേക്ക് പോയി വേഗം കുളിച്ചിറങ്ങി. ഒപ്പം കണ്ണാടിക്ക് മുന്നിലായി വന്നു നിന്ന് നെറുകയിൽ അല്പം സിന്ദൂരം ചാർത്തി മുടി കുളിപ്പിന്നലിട്ട് പുറത്തേക്കിറങ്ങി. താഴേക്കിറങ്ങി വരുമ്പോൾ വല്ലാത്ത ഭയം പാറുവിനെ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു. മംഗലശ്ശേരിയിലെ ചിട്ടകളോ ശൈലികളോ ഒന്നും പാറുവിന് അറിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞതറിഞ്ഞു മാത്രം അവൾക്കറിയാം എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളും ഓരോരോ സമയക്രമങ്ങളും ആണെന്ന്. എവിടെ നിന്നും തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എവിടേക്ക് പോകണം ഒന്നും പാറുവിനറിയുന്നുണ്ടായിരുന്നില്ല. ശിവേട്ടൻ പറഞ്ഞതുപോലെ അടുക്കളയിലേക്ക് പോയാലോ? അങ്ങനെയാണല്ലോ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം എല്ലാവരും കയറി ചെല്ലുക എന്ന് മനസ്സിൽ ഓർത്തവൾ പതിയെ അടുക്കളയിലേക്ക് നടന്നു. ആഹാ, മോള് വന്നോ? ദാ ആ ഫ്ലാസ്കിൽ ചായയുണ്ട്, എടുത്ത് കുടിച്ചോളൂ. അടുക്കളയിലേക്ക് കയറി വന്ന പാറുവിനെ കണ്ടതും സുജാത സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ചെയ്യണോ സുജാമി? കറിക്കരിയുന്ന സുജാതയുടെ അരികിലേക്ക് പാറു വന്നു നിന്നു. ഇപ്പോൾ എനിക്ക് ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. രാവിലത്തേത് മാത്രമേ ഞാനും ഏട്ടത്തിയും കൂടി ഉണ്ടാക്കും. ഉച്ചത്തേക്കുള്ളതാകുമ്പോഴേക്കും രമണി വന്നോളും. ബാക്കിയൊക്കെ അവൾ ചെയ്തോളും. അത് ഇന്നലെ വരെ സുജാതെ, ഇന്നു മുതൽ പുതിയ രീതികളാണ്. സുജാതയുടെ സംസാരം കേട്ടുവന്ന ഗൗതമി പറഞ്ഞതും സുജാതയും പാറുവും തിരിഞ്ഞു നോക്കി.
പുതിയ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ഇനി എന്തിനാ പുറത്തു നിന്നും ആളുകൾ? ഇവൾ ചെയ്തോളും. ഇല്ലേടി, നീ ചെയ്യില്ലേ? സുജാതയോട് പറയുന്നതിനോടൊപ്പം ഗൗതമി പാറുവിനെ നോക്കി ചോദിച്ചു. പാറു പേടിയോടെ തലയാട്ടി മൂളി. അതെന്തിനാ ഏട്ടത്തി രമണിയെ ഒഴിവാക്കുന്നത്? നാളെ കഴിഞ്ഞാൽ മോൾക്ക് കോളേജിൽ പോകേണ്ടതല്ലേ? മോളെല്ലാം പോകുമ്പോഴേക്കും എല്ലാം ചെയ്യാൻ കഴിയുമോ? എൻ്റെ കാര്യവും ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ? എൻ്റെ ഈ കൈയോടെ എനിക്ക് കൂടുതൽ പച്ചക്കറി അരിയാനോ പാത്രം കഴുകാനോ കഴിയില്ലെന്ന്. അതിനിവൾ കോളേജിൽ പോകുന്നുണ്ടോ? സുജാതയോട് ഞാൻ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഗൗതമിയുടെ ആ വാക്കുകൾ പാറുവിനെ ഒന്ന് ഞെട്ടിച്ചു. തനിക്കിനി കോളേജിൽ പോകാൻ കഴിയില്ലേ എന്നൊരു ചിന്തയും പെണ്ണിൻ്റെ മനസ്സിലേക്ക് വന്നു. അല്ല ഏട്ടത്തി, മോൾക്ക് ഒറ്റയ്ക്ക് അങ്ങനെ എല്ലാം ചെയ്തിട്ട് കോളേജിൽ പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവൾ പോയാൽ മതി, ഇല്ലെങ്കിൽ പോകേണ്ട. ഇവൾ കോളേജിൽ പോയി പഠിച്ചു കൊണ്ടുവന്നിട്ട് വേണ്ടല്ലോ മനക്കലെ തറവാട്ടുകാർക്ക് ചോറുണ്ണാൻ. ഇന്നെന്താ സുജാതെ കാലത്തേക്ക്? പാറുവിനെ നോക്കി പുച്ഛത്തോടെ പറയുന്നതിനോടൊപ്പം സുജാതയോട് കാലത്തേക്കുള്ളത് എന്താണെന്ന് ചോദിച്ചു ഗൗതമി. ഇടിയപ്പവും കടലക്കറിയും ആക്കാമെന്ന് വെച്ചു ഏട്ടത്തി. ഗൗതമിയോട് പറയുന്നതിനോടൊപ്പം വീണ്ടും പച്ചക്കറി അരിയാൻ തുടങ്ങി സുജാത. ഇനിയും ഏട്ടത്തിയോട് തർക്കിച്ചു നിന്നാൽ ശരിയാകില്ലെന്ന് സുജാതയ്ക്കറിയാം. വെറുതെ എന്തിനാ രാവിലെ തന്നെ ഒരു വഴക്കിടൽ? അല്ലെങ്കിലും സുജാത കൂടുതൽ ഗൗതമിയോട് സംസാരിക്കാറില്ല. ഏട്ടത്തിയുടെ വാശി സുജാതയ്ക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. ഒപ്പം ഏട്ടത്തിയുടെ കൂടെ അമ്മയും നിൽക്കുമെന്ന് സുജാതയ്ക്ക് അറിയാം. അല്ല, ചോദിക്കാൻ വിട്ടു, നിന്റെ വീട്ടിൽ നീ ഈ നേരത്താണോ എഴുന്നേൽക്കാറ്? സുജാതയെ പറ്റിച്ചേർന്നു നിൽക്കുന്ന പാറുവിനോട് വല്ലാത്ത നീരസത്തോടെ ഗൗതമി ചോദിച്ചു. അല്ല. ഗൗതമിയുടെ ഈ ചോദ്യം ചെയ്യൽ പെണ്ണിനെ കൂടുതൽ ഭയത്തിലാഴ്ത്തുന്നു. ശരീരം പോലും വിറയ്ക്കുന്നത് പോലെ. പിന്നെ ഇവിടെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? നിന്റെ വീട്ടിൽ കാണിക്കുന്ന തോന്നിവാസങ്ങളൊന്നും ഇവിടെ പറ്റില്ല. കാലത്ത് 4 മണി 5 മണിക്കുള്ളിൽ എഴുന്നേറ്റ് കുളിച്ച് അടുക്കളയിൽ കയറിയിരിക്കണം. പുതുപ്പെണ്ണൊക്കെ അങ്ങനെയാണ്. ഭർത്താവിന് വേണ്ടുന്നതൊക്കെ നേരത്തെ ചെയ്തു വയ്ക്കും. എന്തിനാ ഏട്ടത്തി അത്ര നേരത്തെ മോൾ എഴുന്നേൽക്കുന്നത്? നമ്മൾ പോലും 6 മണി കഴിഞ്ഞല്ലേ എഴുന്നേൽക്കും. ഏട്ടത്തിയുടെ സംസാരം അതുവരെ ശ്രദ്ധിച്ച സുജാത തിരിഞ്ഞു നിന്ന് ചോദിച്ചു. ഏട്ടത്തിയുടെ സ്വഭാവം സുജാതയ്ക്ക് അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നുണ്ടായിരുന്നില്ല. മനഃപൂർവ്വം പാർവതിയോട് ഓരോന്ന് പറയുന്നത് പോലെ സുജാതയ്ക്ക് തോന്നുകയും ചെയ്തു. സുജാതയുടെ തന്നോടുള്ള ചോദ്യം ഇഷ്ടപ്പെടാതെ ഗൗതമി തിരിച്ചു ചോദിച്ചു. നമ്മളൊക്കെ ഇവിടെ മരുമക്കളായി വരുമ്പോൾ എത്ര മണിക്കാണ് എഴുന്നേറ്റത് സുജാതെ?
അത് പിന്നെ ഏട്ടത്തി, അത് അന്നത്തെ കാലമല്ലേ, ഇന്ന്. തന്നോടുള്ള തിരിച്ചുള്ള ചോദ്യത്തിൽ സുജാത ഒന്ന് പതറിപ്പോയി. അന്നായാലും ഇന്നായാലും മനക്കളെ മരുമക്കളെല്ലാം ഒരുപോലെ തന്നെയാണ് കേട്ടോടി. നാളെ മുതൽ 5 മണിക്കുള്ളിൽ എഴുന്നേറ്റ് കുളിച്ച് അടുക്കളയിൽ കയറിയിരിക്കണം. പാറുവിനോട് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഗൗതമി അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഗൗതമി പോയി കഴിഞ്ഞതും പാറുവിൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. മോള് സങ്കടപ്പെടേണ്ട, കുറച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും. ഞാനൊക്കെ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെയായിരുന്നു. 5 മണിക്ക് മുൻപേ കുളിച്ചു മാറി അടുക്കളയിൽ കയറണമായിരുന്നു. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ള മാറ്റമാണ് ഈ 6 മണിക്ക് ശേഷമുള്ള അടുക്കളയിലേക്കുള്ള വരവ്. ചില ചിട്ടകളൊക്കെ ഉണ്ട്, അത് പാലിച്ചേ മതിയാകും ഈ തറവാട്ടിൽ. സുജാത പറഞ്ഞതും തൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പാറു അടുക്കളയിലെ ഓരോ ജോലികളിലേക്ക് കടന്നു. സുജാത തടയാനും പോയില്ല. തടയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഏട്ടത്തി വീണ്ടും വന്നാൽ ആ കുട്ടിക്ക് തന്നെയായിരിക്കും വഴക്ക് കേൾക്കുക എന്ന് സുജാതയ്ക്കറിയാം. അതുകൊണ്ട് മനഃപൂർവ്വം സുജാത മൗനം പാലിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞ് എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് ഒരു വശത്തായി നിൽക്കുകയാണ് പാറു. സുജാത ഓരോ കസേരയുടെ അരികിലേക്കും പ്ലേറ്റുകളൊക്കെ നിരത്തി വയ്ക്കുന്നുണ്ട്. ഓരോരുത്തരായി വന്ന് കസേരയിലേക്ക് ഇരിക്കാൻ തുടങ്ങി. മുത്തശ്ശിയും വന്ന് സെൻട്രൽ ചെയറിലേക്ക് ഇരുന്നു. ഒപ്പം ഓരോരുത്തരായി വന്നിരുന്നു. ശിവ എവിടെ? ശിവയെ കണ്ടില്ലല്ലോ. ഡൈനിങ് ഹാളിൽ ശിവയെ കാണാതായതും മുത്തശ്ശി ചോദിച്ചു. മോളെ, ശിവയെ വിളിച്ചു വാ, ഇന്നെല്ലാവർക്കും ഒപ്പം ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ചന്ദ്രൻ പറഞ്ഞതും പാറു തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നതും അതേസമയം മുത്തശ്ശി തടഞ്ഞു. നീ പോകേണ്ട. നീരസത്തോടെയുള്ള മുത്തശ്ശിയുടെ വാക്കുകൾ ഒരു വേള പാറു തറഞ്ഞു നിന്നുപോയി. ഒപ്പം പുറകിലേക്ക് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. അതൃപ്തിയോടെ തന്നെ നോക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾ തല താഴ്ത്തി. നന്ദു, നീ പോയി ശിവയെ കൂട്ടി വാ. തൻ്റെ അരികിലിരിക്കുന്ന നന്ദുവിനോട് മുത്തശ്ശി പറഞ്ഞതും വേദനയോടെ പാറുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഏട്ടനെ വിളിക്കാനായി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി നന്ദു. പാറു വീണ്ടും നിന്ന അതേ സ്ഥാനത്ത് വന്നു നിന്നു. അല്പസമയം കഴിഞ്ഞതും ശിവയെയും കൂട്ടി നന്ദുവും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ശിവ ഇരുന്നത് അവൻ്റെ തൊട്ടരികിലുള്ള കസേരയിലേക്ക് പാറുവിൻ്റെ കണ്ണുകൾ ചെന്നെത്തി. ആ വീട്ടിലുള്ള എല്ലാവരും ഇരുന്നു, താൻ മാത്രമേ നിന്നിട്ടുള്ളൂ. ഇരിക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായി പെണ്ണ്. ഇന്നലെ മുതൽ കൂടുതലൊന്നും കഴിക്കാത്തതുകൊണ്ട് വിശപ്പും അവളെ മാടി വിളിക്കുന്നുണ്ട്.
മോളെന്താ അവിടെ നിൽക്കുന്നത്? വാ, ശിവയുടെ അടുത്തിരിക്ക്. സുജാത പറഞ്ഞതും വലിയൊരാശ്വാസത്തോടെ പാറു വേഗം മുന്നോട്ട് വന്ന് ശിവയുടെ അടുത്തുള്ള കസേര നീക്കിയതും മുത്തശ്ശി തടഞ്ഞു. നീ ഇരുന്നാൽ എങ്ങനെയാ? ആരാ എല്ലാവർക്കും വിളമ്പിത്തരുക? കസേരയിലേക്ക് ഇരിക്കാൻ പോയവളോട് മുത്തശ്ശി പറഞ്ഞതും അതേപടി പാറു കസേരേൻ്റെ പിന്നിലേക്ക് വന്നു നിന്നു. ഞാൻ വിളമ്പാമമ്മേ, മോൾ ഇരുന്നോട്ടെ. സുജാത ഇരുന്നിടത്തു നിന്നും എഴുന്നേൽക്കാൻ പോയതും മുത്തശ്ശി സുജാതയെ തടഞ്ഞു. ഇത്രയും നാളും നിങ്ങളെല്ലാം വിളമ്പിയില്ലേ, ഇനി പുതിയ ആൾക്കാർ വിളമ്പട്ടെ. തറപ്പച്ച് മുത്തശ്ശി പറഞ്ഞതും പിന്നെ സുജാതയ്ക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. നോക്കി നിൽക്കാതെ വിളമ്പാൻ നോക്ക്. വേദനയോടെ നിൽക്കുന്ന പാറുവിനെ അരിശത്തോടെ നോക്കിക്കൊണ്ട് മുത്തശ്ശി ഉറക്കെ പറഞ്ഞതും പാറു ഞെട്ടലോടെ ഓരോ പ്ലേറ്റിലേക്കും വിറയാറുന്ന കൈകളോടെ ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നാൽ ചന്ദ്രനും സുജാതയ്ക്കും ദേവനും ഭക്ഷണം ഇറങ്ങാത്തതുപോലെ. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല, എല്ലാവർക്കും വിളമ്പിക്കൊടുത്തിട്ടും പാറു അതേപടി നിൽക്കുന്നത് കണ്ടിട്ടാണ്. എല്ലാവർക്കും വിളമ്പിയില്ലേ, മോളും കൂടി ഇരുന്നോളൂ. തൻ്റെ അമ്മയെ പാളി നോക്കിക്കൊണ്ട് ചന്ദ്രൻ പാറുവിനോട് പറഞ്ഞതും അവൾ മുത്തശ്ശിയെ ഒന്ന് നോക്കി ചന്ദ്രനോട് ഇല്ലെന്നർത്ഥത്തിൽ ഒന്ന് തലയാട്ടി. ഡി, രമണി വരും, അവളോട് പുറം പണിയെടുത്താൽ മതിയെന്ന് പറഞ്ഞേക്ക്. ഇനി നീ ഉണ്ടല്ലോ അടുക്കളയിൽ, പിന്നാമ്പുറത്തേക്ക് പോ, അവളിപ്പോൾ കയറി വരും. ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ ഗൗതമി ഗൗരവത്തോടെ പാറുവിനോട് പറഞ്ഞതും അവൾ ശരിയെന്ന മട്ടിൽ ഡൈനിങ് ഹാളിൽ നിന്നും അടുക്കളയിലേക്ക് പോയി പിന്നാമ്പുറത്തേക്ക് നടന്നു. നിന്റെ മകൻ്റെ ഭാര്യയാണ് ഗൗതമി അവൾ. നിങ്ങൾ അങ്ങോട്ട് പോയി ചോദിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയാണ്. എന്തിനാ ഒരു വേലക്കാരിയെ പോലെ അതിനോട് പെരുമാറുന്നത്? കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ തൻ്റെ അമ്മയും ഭാര്യയും പാറുവിനോട് പെരുമാറുന്ന രീതി ചന്ദ്രൻ മനസ്സിലാക്കി. അതിൻ്റെ ദേഷ്യത്തോടെയും വേദനയോടും അദ്ദേഹം ചോദിച്ചതും ഗൗതമിയുടെ കൂർപ്പിച്ചുള്ള നോട്ടമാണ് അദ്ദേഹം നേരിട്ടത്. ചന്ദ്ര, ഓരോരുത്തർക്ക് ഓരോരോ പണി പറഞ്ഞിട്ടുണ്ട്. അവളുടെ പണി അവൾ എടുക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നീ ഇടപെടാൻ നിൽക്കേണ്ട. ഇത് പെണ്ണുങ്ങളുടെ കാര്യമാണ്. പിന്നെ ആ പെണ്ണിനെ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി പണം അവളുടെ തന്തപ്പടിയുടെ കയ്യിൽ കൊടുത്തിട്ടുമുണ്ട്. അത്രയും തൻ്റെ മകനെ നോക്കി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് പോയി. പുറകെ ഗൗതമിയും. ശിവ, നിന്റെ ഭാര്യയാണ് പാർവതി. നിന്റെ താലിയും സിന്ദൂരമാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. അതിനോട് അല്പം ദയ കാട്ടാം. ചന്ദ്രനു കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം നിർത്തിക്കൊണ്ട് എഴുന്നേറ്റ് തൻ്റെ മുന്നിലായിരിക്കുന്ന ശിവയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു പോയി. ഇത്രയും സംസാരങ്ങൾ അവിടെ നടന്നിട്ടും ശിവ ഒരക്ഷരം മിണ്ടിയതുമില്ല. ഭക്ഷണം കഴിക്കുന്നതിൽ നിന്നും നോട്ടം മാറ്റിയതുമില്ല.
ശിവ, ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങൾ നീ തിരിച്ചറിയും. എനിക്കുറപ്പുണ്ട് പാർവതി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. ഇപ്പോൾ ആ കുട്ടിയോട് ചെയ്യുന്നതിനൊക്കെ മാപ്പ് പറയേണ്ട ഒരു ദിവസം കടന്നു വരും. ദേവൻ പറഞ്ഞു തീർന്നതും ശിവ കസേര തട്ടിമാറ്റി എഴുന്നേറ്റു. അവൾ തെറ്റ് ചെയ്തിട്ടില്ലേ? എല്ലാവർക്കും മുന്നിൽ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടില്ലേ? അവൾ വിളിച്ചതുകൊണ്ട് മാത്രമല്ലേ അന്ന് ഞാൻ ആ മുറിയിൽ പോയത്? എന്നിട്ട് എല്ലാവരും കൂടിയായപ്പോൾ അവൾ സത്യസന്ധ. അവളെ ഞാൻ ഇവിടേക്ക് താലി കെട്ടി കൊണ്ടുവന്നത് അവളെ നരകിപ്പിക്കാനാണ്. നരകിപ്പിക്കും ഈ ശിവ. അവൾ പിടഞ്ഞു പിടഞ്ഞ് ഇവിടെ നീറി ജീവിക്കുന്നത് എനിക്ക് കാണണം. 5 വർഷക്കാലം ഞാൻ അനുഭവിച്ച വേദന അവൾ അറിയണം. ഉറ്റവരെയും ഉടയവരെയും കാണാതെ 5 വർഷം ഞാൻ പിടിച്ചു നിന്നത് അവൾ 6 മാസം കൊണ്ട് അറിയണം. ഒരാറു മാസം, 6 മാസം മാത്രമേ അവൾ ഇവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ശിവൻ്റെ ഭാര്യ പദവിയിൽ നിന്നും അവളെ ഞാൻ ഒഴിവാക്കിക്കോളാം. അതുവരെ എൻ്റെ ഇഷ്ടങ്ങളെ നടക്കും. അതിനാരെ എതിർത്ത് പറയാൻ വരേണ്ട. ദേവനെ നോക്കി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ശിവ കയ്യും കഴുകി അവിടെ നിന്നും സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. നീ എന്തിനാ മോനെ സംസാരിക്കാൻ പോകുന്നത്? അവർ എന്തെങ്കിലും ചെയ്യട്ടെ. ആ കുട്ടിയെ കൊല്ലുകയോ തിന്നുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഒന്നും കാണാൻ എനിക്ക് വയ്യ. നാളെ കഴിഞ്ഞാൽ ഞാൻ തറവാട്ടിലേക്ക് പോകും. നിന്റെ അച്ഛൻ ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് എന്നിവിടേക്ക് വരുന്നോ അന്നേ ഞാനും ഇവിടേക്കുള്ളൂ. കണ്ണിലടിഞ്ഞുകൂടിയ കണ്ണുനീരോടെ തൻ്റെ മകനെ നോക്കി സുജാത പറഞ്ഞതും ദേവൻ്റെ തല താഴ്ന്നു പോയി. മനസാക്ഷി ഉണ്ടായിപ്പോയി ആ അമ്മയ്ക്കും മകനും. അതാണ് അവർക്കൊന്നും കാണാനും കേൾക്കാനും കഴിയാത്തത്. ഇനി മോളാണോ അടുക്കള പണിയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ മോൾക്ക് പഠിക്കാൻ പോകേണ്ടേ? പുറത്തുള്ള തേങ്ങ പൊതിക്കുന്നതിനിടയിൽ രമണി പാറുവിനോട് ചോദിച്ചു. പോകും, അതിനു മുൻപ് എല്ലാം ഉണ്ടാക്കി വെക്കും. തേങ്ങ പൊതിക്കുന്നത് നോക്കി അവൾ അവിടെ ഇട്ടിട്ടുള്ള ചെറിയ കല്ലിൻ്റെ മുകളിലേക്ക് ഇരുന്നു. മോൾ എന്തെങ്കിലും കഴിച്ചോ? എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കേണ്ട സമയമായി. ഞാൻ കഴിച്ചോളാം. ഞാനിവിടെ കുറച്ചു നേരം ഇരുന്നോട്ടെ. പിടയുന്ന മനസ്സോടെ എല്ലാവർക്കും മുന്നിൽ പോയി നിൽക്കാൻ പാറുവിന് വല്ലായ്മ തോന്നുന്നുണ്ട്. അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നത് പോലെ. അതിനെന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഇത് മോളുടെ കൂടി വീടല്ലേ? പാറുവിൻ്റെ അവസ്ഥ ഏകദേശം മനസ്സിലായിരിക്കുന്നു രമണിക്കും. തൻ്റെ മനസ്സിലെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു എന്നും രമണിക്ക് മനസ്സിലായി. രമണിക്ക് മാത്രമല്ല, മനക്കിലെ മറ്റുള്ള ജോലിക്കാർക്കും സംശയമുണ്ടായിരുന്നു, ശിവക്കുഞ്ഞിനെ വിരോധമുള്ള പാറുക്കുഞ്ഞിനെ എന്തിനാണ് വിവാഹം ചെയ്യുന്നതെന്ന്. അതിനുള്ള ഉത്തരമാണ് വേദനയോടെ ഇരിക്കുന്ന പാർവതി.
മോളിവിടെ ഇരിപ്പാണോ? വന്നേ, എന്തെങ്കിലും കഴിക്കേണ്ടേ? അടുക്കളയിലൊന്നും പാറുവിനെ കാണാതെ വന്നതും പുറത്തേക്ക് ഇറങ്ങി വന്നതാണ് സുജാത. ഞാൻ കുറച്ചു കഴിഞ്ഞ് കഴിച്ചോളാം സുജാമി, ഇരുന്ന കല്ലിൻ്റെ മുകളിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പാറു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ കുട്ടി? നേരം 10 മണിയാകാറായില്ലേ? വന്നേ, സുജാമി എടുത്തു തരാം ഭക്ഷണം. പറയുന്നതിനോടൊപ്പം പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് സുജാത അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പാവം, ഇനി എന്തൊക്കെ ആ കുട്ടി കാണുകയും കേൾക്കുകയും ചെയ്യണം. അടുക്കളയിലേക്ക് കയറിപ്പോകുന്ന പാറുവിനെ നോക്കി വേദനയോടെ രമണി സ്വയം പറഞ്ഞു. വാ, അവിടെ ഇരിക്കാം. അടുക്കളയിലെത്തിയിട്ട് ഒരടി മുന്നോട്ട് വെക്കാതെ പാറുവിനോട് ഡൈനിങ് ഹാളിലേക്ക് ചൂണ്ടിക്കൊണ്ട് സുജാത പറഞ്ഞതും ഇല്ലെന്ന മട്ടിൽ പാറു തലയാട്ടി. പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം. അടുക്കളയിലിട്ടിരിക്കുന്ന ഒരു സ്റ്റൂളിലേക്ക് ചൂണ്ടിക്കൊണ്ട് പാറു പറഞ്ഞതും സുജാതയ്ക്ക് വല്ലാത്ത സങ്കടമായി. മോൾക്കവരെ പേടിയാണോ? പറയുമ്പോൾ സുജാതയുടെ വാക്കുകൾ ഇടറിയിരുന്നു. ഒപ്പം പാറുവിൻ്റെ കവിളിൽ തലോടുകയും ചെയ്തു. പാറു അതേന്നോ അല്ലെന്നോ പറഞ്ഞില്ല. കണ്ണുനീരോടെ നിൽക്കുക മാത്രം ചെയ്തു. തുടരും. സ്റ്റോറി വായിക്കാൻ താല്പര്യമുള്ളവർ പ്രതിലിപിയിലേക്ക് വന്നോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. 25 രൂപ കൊടുത്താൽ എന്നെ സൂപ്പർ ഫാനാകാൻ കഴിയും. എന്നാൽ മാത്രമേ 16 പാർട്ടിന് ശേഷമുള്ള ഭാഗങ്ങൾ വായിക്കാൻ കഴിയും. ഇതുവരെ വായിച്ചു കഴിഞ്ഞ നിങ്ങൾ ഇനി 32-ാമത്തെ ഭാഗമാണ് വായിക്കേണ്ടത്.